ദിവസവും മിനറൽ വാട്ടർ കുടിക്കുന്നവർക്ക് വന്ധ്യത പോലുള്ള അസുഖങ്ങളാണ് കാത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ഫോട്ടോ എടുത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ വണ്ടി പിടിച്ചെടുക്കുകയും ആ വെള്ളം മുഴുവൻ നശിപ്പിച്ച് കളയുകയും ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഇരിക്കുന്നത് ഒരു മിനറൽ വാട്ടറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മിനറൽ വാട്ടറിനെ കുറിച്ച് കുറച്ച് കുറ്റങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കുറ്റങ്ങളല്ല, ഒരിക്കലും ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം ഒരുപാട് പേര് ഇപ്പം വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ വെറും പത്തോ ഇരുപതോ രൂപയിലേ ഉള്ളൂ, നമുക്ക് പുറത്തുനിന്ന് വാങ്ങി കുടിക്കാമെന്ന് കരുതി ഒരുപാട് ആളുകൾ വാങ്ങി കുടിക്കുന്ന സാധനമാണ് ഇപ്പം മിനറൽ വാട്ടർ എന്ന് പറയുന്നത്. നമ്മൾ ഒരു കമ്പനിയെ പ്രത്യേകിച്ച് ഒരു കമ്പനിയെ പ്രത്യേകിച്ചല്ല പറയുന്നത്, മിനറൽ വാട്ടർ കൊണ്ടുവരുന്ന എല്ലാ കമ്പനികളിലെയും അല്ലെങ്കിൽ ആ ഒരു വിൽക്കുന്ന എല്ലാ ആളുകളെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ഈ ഒരു സാധനം നമുക്ക് ദാഹജലമാണ്, ഒരുപാട് മിനറൽ കണ്ടൻസ് അടങ്ങിയിട്ടാണ് പണ്ടൊക്കെ സാധനം വന്നിരുന്നത്. പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെ ആവാൻ വരുന്നത്. പക്ഷേ ഇത് വരുമ്പോൾ ഈ നമ്മുടെ അത് ഈ കമ്പനി നമ്മുടെ ഈ ഒരു കടകളിലേക്ക് വരുമ്പോൾ ഈ ഒരു മിനറൽ വാട്ടർ പതിയെ പതിയെ ചെറിയ വിഷമായി മാറുകയാണ്. നമ്മുടെ ഇന്ത്യൻ ഫുഡ് അതോറിറ്റി ഇതിനെ ഒരു വിഷപദാർത്ഥമായിട്ട്, അതായത് കഴിക്കാൻ പാടില്ലാത്തൊരു ആഹാര പദാർത്ഥത്തിലേക്ക് ഈ ഒരു മിനറൽ വാട്ടറിനെ ഇപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ഈ ഒരു വീഡിയോ കൊണ്ട് നെഗറ്റീവ് പറയാൻ വരുന്നവരോട് ഞാൻ ആദ്യം പറയുകയാണ്, നിങ്ങൾ ഞാൻ പറയുന്ന എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തെറ്റാണെന്ന് ബാധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നെഗറ്റീവ് കമൻറ്റായിട്ട് വരിക. നിങ്ങൾക്ക് അത് തെളിയിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഞാൻ പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് കമൻറ്റായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും ഇതിന് പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യമായിട്ട് മാത്രമേ വരാവൂ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഒരു ഒരു കാരണവശാലും നിങ്ങളിനി മിനറൽ വാട്ടറുകൾ കടലിൽ നിന്നും വാങ്ങി കഴിക്കാൻ പാടില്ല. ഒരുപാട് നമുക്ക് ഈ ഒരു അണുബാധ, അതായത് ഒരുപാട് അണുബാധ പകരാനുള്ള വലിയ സാധ്യതയാണ് ഈ ഒരു മിനറൽ വാട്ടർ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കമ്പനിയിൽ നിന്നും ഈ ഒരു സാധനം നമ്മുടെ ഈ ഒരു കടകളിലേക്ക് വരുന്നത് നമുക്കറിയാം. ഓപ്പൺ ചെയ്ത വണ്ടിക്കകത്താണ് എല്ലാ ഇങ്ങനെയുള്ള മിനറൽ വാട്ടർ ഉൾപ്പെടെയുള്ള ഏതൊരു ശീതള പാനീയങ്ങളും വരുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് അടച്ചുറപ്പുള്ള വണ്ടിയിൽ കൊണ്ടുവരണമെന്നാണ് എല്ലാ കമ്പനിക്കാരും അല്ലെങ്കിൽ ഈ ഒരു ഫുഡ് സേഫ്റ്റി എല്ലാം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർ പുറത്തൊരു ചെറിയൊരു നെറ്റ് പോലൊരു സാധനം കെട്ടിയിട്ട് അടച്ചുറപ്പുണ്ടെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫുഡ് സേഫ്റ്റി തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മിക്ക കടകളിലേക്കും ഈ ഒരു സാധനത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു കുപ്പിവെള്ളം അല്ലെങ്കിൽ മിനറൽ വാട്ടർ എങ്ങനെയാണ് ഈ ഒരു വിഷവാതകമായിട്ട് അല്ലെങ്കിൽ വിഷപദാർത്ഥമായിട്ട് മാറുന്നത് പറഞ്ഞാൽ, ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിനകത്ത് സൺലൈറ്റ് ഏറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൂടേറ്റ് കഴിഞ്ഞാൽ ഡിസ്ഫിനോഡിയ എന്ന് പറയുന്ന ഒരു ഘടകം അല്ലെങ്കിൽ ഒരു കെമിക്കൽ ഇതിനകത്തേക്ക് ഫോം ചെയ്യും. അതായത് ഇതിനകത്ത് ഉൾപ്പെടെ ഈ ഒരു മിനറൽ വാട്ടറിനകത്ത് ഒരുപാട് ഘടകങ്ങൾ ചേർത്തിട്ടാണ് ഇവർ മിനറൽ വാട്ടറായിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പം ഡിസ്ഫിനോഡിയ എന്ന് പറയുന്ന ഒരു സാധനം ഈ ഒരു ചൂടടിക്കുന്നതോടെ ഇതിനകത്ത് ഫോം ചെയ്യും. ആ ഒരു ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് അസുഖങ്ങളോ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളൊന്നും അല്ല വരാൻ പോകുന്നത്. പക്ഷേ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവും ഭാവിയിൽ, അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ഡിസ്ഫിനോഡിയ എന്ന് പറയുന്ന സാധനം ഉണ്ടാകുമ്പോൾ ഇതിനകത്ത് വന്ധ്യത എന്ന് പറയുന്ന അസുഖം നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പം അത് നമുക്ക് നമ്മുടെ ഈ ഒരു പുതുതലമുറയൊക്കെ നമുക്ക് സൃഷ്ടിക്കാനൊക്കെ ഉള്ള വലിയ വലിയ പ്രശ്നങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ഇനി നിങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു കുപ്പിവെള്ളം അല്ലെങ്കിൽ കുപ്പിവെള്ളം ഒഴിവാക്കിക്കൊണ്ട് വീട്ടിൽ നിന്ന് നല്ല തിളപ്പിച്ച് ആറിയ വെള്ളം നല്ല സ്റ്റീൽ പാത്രത്തിൽ, ഒരിക്കലും ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ നിറയ്ക്കരുത്. ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പി അവർ എഴുതി എഴുതിയിട്ടുണ്ട് ഒരു വട്ടം, അതായത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇതിനകത്തിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ ഒരു കുപ്പിയുടെ ആയുസ്. അത് ഈ ഒരു വാട്ടറിൻ്റെ മാത്രമല്ല, ഈ ഒരു കുപ്പിയുടെ ആയിരിക്കും. നമ്മൾ കുപ്പി ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം ഒരു കുപ്പി തന്നെ നമ്മളൊരു അഞ്ചോ ആറോ വർഷമൊക്കെ ചിലപ്പോൾ അങ്ങ് ഉപയോഗിക്കും. മിനറൽ വാട്ടറിൻ്റെ കുപ്പി ഉപയോഗിച്ചില്ലെങ്കിലും ഇച്ചിരി കട്ടിയുള്ള ഈ ഒരു ശീതളപാനീയം വരുന്ന കുപ്പിയൊക്കെ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ഈ ഒരു കുപ്പിയുടെയും കൂടെ എക്സ്പയറി ഡേറ്റ് ആണ് എപ്പോഴും കുപ്പിക്കകത്ത് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കുപ്പികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ കുപ്പികൾ അല്ലെങ്കിൽ ആ പറയുന്ന അടപ്പുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മാത്രം എപ്പോഴും ഉപയോഗിക്കണം. ഇതൊരിക്കലും ഈ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പികളിൽ നിങ്ങൾ വെള്ളം നിറച്ച് ഈ ഒരു ചൂടുവെള്ളം തണുപ്പിച്ചും കൊണ്ട് കുടിക്കാൻ പാടില്ല. അത് നമുക്ക് ഈ പറയുന്നതിനോട്ട് മാരകമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അന്നേരം ഞാൻ ആ പറഞ്ഞിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ മാത്രമല്ല, നമുക്ക് ഒറിജിനൽ പ്ലാസ്റ്റിക് മേടിക്കാൻ കിട്ടും. അതായത് ഒറിജിനൽ പ്ലാസ്റ്റിക്കുകൾ കിട്ടും. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഈ ഒറിജിനൽ പ്ലാസ്റ്റിക് വരുന്നത്. നമുക്കറിയാം വെള്ളം ഉൾപ്പെടെ ഇതുള്ള സാധനത്തിന് പത്ത് തൊട്ട് ഇരുപത് രൂപ വരെ മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു ആ ഒരു ക്വാളിറ്റി എന്തുമാത്രം ഉണ്ടെന്ന് നമ്മൾ തന്നെ ഓർത്താൽ മതി. ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം പിടിച്ച് ഫ്രിഡ്ജിലും വെച്ച് ഇത് ഉപയോഗിക്കരുത്. എപ്പം നിങ്ങൾ ഈ മിനറൽ വാട്ടർ മേടിച്ച് കുടിക്കുന്നോ അപ്പം തന്നെ ഈ ഒരു കുപ്പി നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് ബിന്നിലിട്ട് അതിനെ പൂർണ്ണമായിട്ടും പിന്നെ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മളിത് ചെയ്യുന്നതിലൂടെ നമുക്ക് മാത്രമല്ല നമുക്ക് ചുറ്റിനുള്ളവരും വളരെയധികം ആരോഗ്യത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. തീർച്ചയായിട്ടും അപ്പം ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കുപ്പിയിൽ വരുന്ന മിനറൽ വാട്ടറുകളും സ്ഥിരമായിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ വളരെ അത്യാവശ്യ ഘട്ടത്തിലേക്ക് മാത്രം അതിനെ ചുരുക്കുക. ഞാൻ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് കുടിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത്. പച്ചവെള്ളം പോലെ ഇപ്പോൾ കുടിക്കുന്നത് നമുക്കറിയാം ഒരുപാട് ഒരുപാട് മാരകമായ അസുഖങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിലൊക്കെ ഉണ്ട്. പച്ചവെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് കേടാണ്. എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം നല്ല കുപ്പി കൊണ്ട് കുടിക്കാൻ മാത്രം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ മറക്കണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ ഇനി നിങ്ങൾ കാണാമല്ലോ, നമുക്ക് ഒരുപാട് വണ്ടികളിൽ ഇങ്ങനെയുള്ള ഈ കുപ്പിവെള്ളങ്ങൾ അല്ലെങ്കിൽ ശീതളപാനീയങ്ങളൊക്കെ അടച്ചുറപ്പില്ലാത്ത വണ്ടിയിൽ കൊണ്ടുവരുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ഫോട്ടോ എടുത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ വണ്ടി പിടിച്ചെടുക്കുകയും ആ വെള്ളം മുഴുവൻ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് പറയാൻ വരുന്നവർ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. നിങ്ങൾക്ക് നെഗറ്റീവ് മാത്രം പറഞ്ഞിട്ട് പോയാൽ മതി. നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് നല്ല നല്ല കാര്യങ്ങളാണ് ഇപ്പം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, അവരെല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഒഴിവാക്കി വിടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടെ പറയുന്ന ഒരു കാരണവശാലും നിങ്ങൾ മിനറൽ വാട്ടർ വാങ്ങി കുടിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.